വിറങ്ങലിച്ച് സോഷ്യൽ മീഡിയ. പുതുവത്സരാഘോഷത്തിന്റെ ഭാഗമായി ഒരു മാളിൽ ഫോട്ടോഷൂട്ടിന് പോകാൻ 21-കാരിയായ വർഷിണി മാതാപിതാക്കളോട് അനുവാദം ചോദിച്ചു. എന്നാൽ വീട്ടുകാർ സമ്മതിച്ചില്ല. തുടർന്ന് വർഷിണി തന്റെ മുറിയിലേക്ക് പോവുകയായിരുന്നു. ഏറെ നേരമായിട്ടും മകളെ പുറത്തേക്ക് കാണാതായതോടെ മാതാപിതാക്കൾ മുറിയിലെത്തിയപ്പോൾ കണ്ടത് വർഷിണിയുടെ ചേതനയറ്റ ശരീരം തൂങ്ങിയ നിലയിലായിരുന്നു. BBA പഠനത്തിനൊപ്പം ഫോട്ടോഗ്രാഫി കോഴ്സും വർഷിണി ചെയ്തിരുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ബാംഗ്ലൂരിലെ സുധാമ നഗറിലാണ് സംഭവം. അന്വേഷണത്തിലേക്ക് കടന്നിരിക്കുകയാണ് എന്നും വർഷിണിയുടെ ഫോൺ പരിശോധിച്ച് വരികയാണെന്നും പോലീസ് മാധ്യമങ്ങളെ അറിയിച്ചു. വർഷിണിക്ക് 21 വയസ്സായിരുന്നു.